ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ ജേക്കബ് ജംഗ്ഷനിലാണ്, near by Secretariat and Palayam. അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരികയാണ്. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തരാം. ഗിഫ്റ്റ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പേഴ്സണൽ യൂസിനും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സ്ലീപ്പ് വെൽ വേൾഡ് എക്സ്ക്ലൂസീവിന്റെ അകത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് ഗോപകുമാർ സാറ്, നമ്മുടെ സ്ലീപ്പ് വെൽ വേൾഡിന്റെ ഷോറൂമിന്റെ ഓണർ ആണ്. അപ്പൊ സാറിനോട് നമുക്ക് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് തിരക്കി നോക്കാം. Hi sir. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഷോപ്പിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാട്രസിന്റെ പല കാറ്റഗറി ഉണ്ട്. ഇപ്പം ആയിട്ട് വരുന്ന ഫോമാണ്. അപ്പോൾ ഫോമിന്റെ പല കാറ്റഗറി മാട്രസ് വരുന്നുണ്ട്. ഇപ്പം ഷീല ഫോം എന്നുള്ള മാർക്കറ്റിൽ 45%-ഓളം മാർക്കറ്റ് ഷെയർ ഉള്ള കമ്പനിയാണ്. അപ്പോൾ അതിന്റെ ട്രിവാൻഡ്രത്തെ ഷോറൂമാണിത്. ഇവിടെ ഇപ്പോൾ സാധാരണക്കാർക്ക് പറ്റുന്ന ടൈപ്പ് ചെറിയ ലോ എൻഡ് തൊട്ട് എല്ലാ റേഞ്ചും വരുന്നുണ്ട്. അപ്പം മിനിമം ഒരു ഡബിൾ കോട്ട് മാട്രസ് 5000 സ്റ്റാർട്ട് ചെയ്യും. 5000. പിന്നെ ആൾക്കാരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവർക്ക് സെലക്ട് ചെയ്യാം. ഫോം തന്നെ സപ്പോർട്ട് ഉള്ളതുണ്ട്, കംഫർട്ട് കൂടുതൽ വരുന്ന ടൈപ്പ് ഉണ്ട്, മെമ്മറി ഫോം ഉണ്ട്, ലാറ്റക്സ് ഉണ്ട്. അപ്പം ആൾക്കാരുടെ ഇത് ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ഏത് റേഞ്ച്. ഇപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ ഇപ്പം ഫോമോ സ്പ്രിങ്, ഫോം തന്നെ പല കാറ്റഗറി, സ്പ്രിങ് ഉണ്ട്, ബാക്ക് സപ്പോർട്ട് സീരീസ് വരുന്ന സ്പൈൻടെക്, ഡ്യുവറ്റ് ലക്ഷറി ഉണ്ട്. അപ്പം കൂടുതൽ ആൾക്കാരും ഓർത്തോ ചോദിച്ചു വരും. അപ്പോൾ ഓർത്തോ സീരീസ് തന്നെ ഒരു ഡബിൾ കോട്ട് തുടങ്ങുന്നത് 15,000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ക്യൂൺ സൈസ് വരുമ്പം 7000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പം ഒരു റേഞ്ച് വളരെ കൂടുതലാണ്. പക്ഷേ മീഡിയം ഇവിടെ കൂടുതലും പോകുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കമ്പനി പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചു, അക്യൂ പ്രൊഫൈൽ ടെക്നോളജി. അതിന് 25 ഇയർ ഗ്യാരണ്ടി കൊടുക്കുക. വേറെ ഒരു കമ്പനി ഇത്രയും ലോങ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. ആ പ്രൊഡക്റ്റിന്റെ ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഒരു 5 വർഷം കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാണ് കംപ്ലൈൻറ്റ് വരുന്നതെങ്കിൽ ചെറിയൊരു ഡിപ്രിസിയേഷൻ എമൗണ്ട് മേടിച്ചിട്ട് കമ്പനി പുതിയ മാട്രസ് കൊടുക്കുക. 25 വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ആ പ്രൊഡക്റ്റിന്. പിന്നെ അല്ലാത്തതുകൊണ്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നത് ഈ ഫിറ്റ്നസ് ക്ലാസിക് എന്ന് പറയുന്ന മോഡലാണ്. വിലയും കുറവാണ്. ഇപ്പോൾ ക്യൂൺ സൈസ് ബെഡ് വരികയാണെങ്കിൽ ഒരു 13,000 റേഞ്ച് വരും. സാധാരണ ബെഡ് 7000 മുതലുണ്ട്. ഈ മോഡലിന് 13,000 രൂപ വരും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ സാർ, നമ്മുടെ വേണ്ടിയിട്ട് നമ്മുടെ മാട്രസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
ആ, പരിചയപ്പെടുത്താം. 13,000 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇതല്ലേ?
Queen size double cot വരുമ്പം 11,000 വരും. ക്യൂൻ സൈസ് വരുമ്പം 13,000. ഫാമിലി കോട്ട് വലിയ സൈസ് വരുമ്പോഴത്തേക്ക് 16,000 റേഞ്ച് വരും. ഇത് 5 ഇഞ്ച്, 6 ഇഞ്ച്, ഇത് 5 ഇഞ്ചാണ്.
ഇതാണല്ലേ 25 ഇയേഴ്സ്?
ഇതാണ് 25 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. കാര്യം ഇത് ബോഡി ഷേപ്പ് പോലും ഇത് പതിയത്തില്ല. അതാണ് വേറെ ഒരു കമ്പനിക്ക് ആ പ്രത്യേകത ഇല്ല. ഒരു അക്യു പ്രൊഫൈൽ പുതിയ ടെക്നോളജിയാണ്. ഫോം അക്യു പ്രൊഫൈൽ ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ 10 വർഷത്തേക്ക് ആ പേറ്റൻ്റാണ്.
സാർ, ഇത് നമ്മൾ ഇതെല്ലാം എവിടുന്നാ കൊണ്ടുവരുന്നേ?
ഇതിപ്പോൾ നമുക്ക് ഇന്ത്യ തന്നെ ഇതിന് 27 ഫാക്ടറി, കേരളം ഒഴിച്ച് മിക്ക സ്റ്റേറ്റിലും ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഈറോഡാണ്. ഈറോഡിൽ നിന്ന് ഡയറക്റ്റ് ലോഡ് വരിക.
ഈറോഡ്. പ്രത്യേകിച്ച് തിരക്കുന്നതെന്ന് പറയുന്നത് ഓർത്തോടതാണല്ലേ?
ആ ആ ഓർത്തോ, ഇത് ഓർത്തോ ലാറ്റക്സ്, ലാറ്റക്സിൻ്റെ ഓർത്തോ കാറ്റഗറി വരുന്നതാണ്.
അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാ.
ടോപ്പ് ലെയർ ലാറ്റക്സ് ആയി. ഇത് കംഫർട്ട് കൂടുതലായിരിക്കും, അതാണ് ലാറ്റക്സ് ചേർന്നത്. ഇത് തന്നെ മെമ്മറി ഫോം വരുന്ന ടൈപ്പ് അപ്പുറത്ത് കിടപ്പുണ്ട്.
ബാക്ക് പെയിൻ, നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ ഇതിൽ കിടന്നാൽ നല്ല സുഖമായിരിക്കും.
ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഇത് കുറച്ച് സോഫ്റ്റ് ആണ്. അതിൻ്റെ ഹാർഡ് ആയിട്ടുള്ള വേർഷൻ ഉണ്ട് കുറച്ചുകൂടെ.
ഉണ്ടല്ലേ? നമുക്ക് നല്ല കംഫർട്ടബിൾ ആണല്ലേ ഇത്?
ഇത് വളരെ ബാക്ക് ബോഡി വെയിറ്റ് അനുസരിച്ചാണ് സപ്പോർട്ട് കിട്ടുന്നത്.
സാധാരണ ഒരു മാട്രസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ കുഴിഞ്ഞു പോകും.
അത് കുഴിഞ്ഞങ്ങ് കുഴിയും, പിന്നെ എഴുതാൻ അത് വരും. ഇതങ്ങനെയല്ല, ബോഡി വെയിറ്റ് ഉള്ളതനുസരിച്ച് പ്രഷർ പോയിന്റ് കൂടുതൽ കിട്ടും.
അത് നമ്മൾ ഇരുന്നപ്പോ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ ഇരിക്കുമ്പോൾ സാധാരണ ഇത്രയും പൊക്കമുള്ളതൊക്കെ ആകുമ്പോൾ നമ്മൾ കുഴിഞ്ഞങ്ങനെ പോകും. പക്ഷെ ഇതങ്ങനെ കുഴിഞ്ഞു
ഇതങ്ങനെ കുഴിയില്ല. ഇത് ഒരു കണക്കുണ്ട്, അത്രേ താഴുള്ളൂ. അത് 7 ഇഞ്ച് ഹൈറ്റ് വരും. ഇത് 6 ഇഞ്ചേ വരുന്നുള്ളൂ. നോർമൽ 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ എത്ര വേണമെങ്കിലും 6 8 ഒക്കെ കിട്ടും. നമ്മൾ നോർമൽ വെക്കുന്ന 6 ഇഞ്ച്.
അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കുറച്ചും കൂടി പ്രൈസ് കുറഞ്ഞു വരും അല്ലേ?
ഇത് കുറവ്. അതെ, ഇനി ഇതിൻ്റെയും കൂടെ കുറച്ച് ഉണ്ട്.
അതിനെക്കാട്ടി കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞത്.
അതെ അതെ, ഓർത്തത് തന്നെ.
അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മളെ സാധാരണക്കാർക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും എന്നാണുള്ളത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ വേറെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന്. സ്റ്റാഫാണ് ചേച്ചിക്ക് 15 വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫാണ്. ചേച്ചിന്റെ പേര്?
അതെ, കല. കുർലോണിന്റെ ഒരു മാട്രസ് ആണ്. 6 ഇഞ്ച് തിക്നെസ് വരുന്ന ഒരു മാട്രസ് ആണ്. ഇപ്പം വന്നിട്ട് കുർലോണും സ്ലീപ്പറിലും വന്നിട്ട് ഒരുമിച്ചാണ്, അവരുടെ ഒരു കമ്പനി ഒരുമിച്ച് വന്നിട്ടാണ് ചെയ്യുന്നത്. നമുക്കത് ഷീല ഫോം എന്നൊരു കമ്പനി ഒരുമിച്ച് വരുന്നത് കൊണ്ട് രണ്ടും ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസം വരത്തില്ല. സ്ലീപ്പറിലാണെങ്കിലും കുർലോൺ ആണെന്നുണ്ടെങ്കിലും രണ്ടും നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറി പെട്ടതാണ്. വന്ന് 5 ഇഞ്ചസും വരുന്നുണ്ട്, തിക്നെസ്സും വരുന്നുണ്ട്. വരുമ്പോഴത്തേക്ക് നമുക്ക് ഓർത്തോപീഡിക് സീരീസിൽ വരുന്ന ഒരു മാട്രസ് ആണ്. നമുക്ക് ബാക്ക് സപ്പോർട്ട് കൂടുതലാണ് മാട്രസ്. നമുക്കിത് സാധാരണ ഈ ഓർത്തോപീഡിക് അത്രയും കൂടിയത് വേണ്ട, അത്രയും നമുക്ക് ബഡ്ജറ്റ് അത്രയും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു മാട്രസ് വന്നിട്ട് നമുക്ക് ഓർത്തോപീഡിക്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു മാട്രസ് ആണ്.
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ഉള്ളത് സുനിലേട്ടനാണ്. സുനിലേട്ടൻ ഇവിടുത്തെ കുറെ വർഷമായിട്ടുള്ള സ്റ്റാഫാണല്ലേ?
അതെ.
അപ്പൊ ചേട്ടനോട് ചോദിച്ചാൽ നമുക്ക് കുറെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. അപ്പൊ ചേട്ടൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഈ മാട്രസ് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് ഡ്യൂറാഫോം ലക്ഷറി എന്ന് പറയും. നമ്മളിപ്പോൾ ഈ ഓർത്തോ കാറ്റഗറിയിൽ തന്നെ ഇപ്പോൾ 2-3 മോഡൽ കണ്ടിട്ട് അതിന്റെ കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞൊരു മോഡലാണിത്. ഇത് അവർ മെമ്മറി ഫോം മേളിൽ ചെയ്ത് വരുന്ന മാട്രസ് ആണ്.
ഓക്കെ, ഇത്
ഇതിന് മെയിൻ കമ്പനി പറയുന്നത് കംഫർട്ടും സപ്പോർട്ടുമാണ്.
ഓക്കെ.
പിന്നെ ഇന്ത്യയിൽ ഒരു മാട്രസിന് മാത്രമുള്ള ടെക്നോളജിയാണ് നീം ഫ്രഷ് ഹെൽത്തി ഹൈജനിക് എന്ന് പറയുന്നത്. ഈ ടെക്നോളജി അത് ഇന്ത്യയിൽ ഇന്നും ഉള്ളത് സ്ലീപ്പിന് മാത്രമേ ഉള്ളൂ. കുഞ്ഞു കുട്ടികൾ മുതൽ ഏജഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ മാട്രസാണ്. കാര്യം ഡസ്റ്റ്, ബാക്ടീരിയ, ഫംഗസ് അതിന്റെ പ്രശ്നമൊന്നും മാട്രസിൽ ഉണ്ടാകുന്നില്ല.
ആണല്ലേ?
ഇല്ല. പിന്നെ ഉപയോഗിച്ച് ഇത്രയും വെറൈറ്റി ഓർത്തോ മാട്രസിൽ ഇല്ല.
എനിക്ക് തോന്നുന്നു വേറെ എവിടെ പോയാലും ഇത്രയും ഒരു ഇതിലുള്ള
വേറെ മറ്റുള്ള കമ്പനികൾക്ക് ഒന്നുമില്ല. വേറെ ഷോപ്പുകളിൽ പോയാലും കിട്ടത്തില്ല.
ഇല്ല, കിട്ടത്തില്ല.
അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ചേട്ടാ, നമ്മുടെ ഈ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് ഒക്കെ പറ്റിയ മാട്രസ് ഇവിടെ ഉണ്ടോ?
ഹോസ്റ്റലിലെ കുട്ടികൾക്ക് വേണ്ടി കമ്പനി തന്നെ കമ്പനിയുടെ മാട്രസായിട്ട് ഇറക്കുന്നുണ്ട്. ഇത് സാധാരണ ഈ കുറഞ്ഞ രീതിയിലുള്ള മാട്രസ് ഇല്ല, ഒരു 2000 രൂപയ്ക്കകത്ത് റേഞ്ച് വരും.
ആഹാ. ആ,
നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിക്കാനും പറ്റും.
പറ്റും.
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്.
നമുക്കിത് ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന.
ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് മൂന്നായിട്ട് ഉപയോഗിക്കാം.
ആഹാ. ആ.
ആവശ്യത്തിന് നമുക്ക് തുറന്ന് ഉപയോഗിക്കാം.
ആഹാ.
തുറന്ന് നമ്മൾ എടുക്കുമ്പോൾ ഒറ്റ പീസായിട്ട് കിട്ടും.
ആഹാ.
അതിന് ആവശ്യം കഴിഞ്ഞ് ഇതുപോലെ മൂന്നായിട്ട് മടക്കി വെക്കുകയും ചെയ്യും.
മടക്കി വെക്കാം. നമുക്ക് ഒരു ട്രാവലിനൊക്കെ പോകുമ്പോ.
ട്രാവലിനൊക്കെ പോകുമ്പോൾ കൊള്ളാം. പിന്നെ ട്രാവലിന് വേണ്ടി തന്നെ കമ്പനി വേറൊരു മാട്രസ് ഇറക്കുന്നുണ്ട്.
ആഹാ.
അതുകൊണ്ട് ഈ ടൈപ്പാണ് ഇത്. ഇത് വാഷബിളും കൂടിയാണ്.
ഓക്കെ. ആഹാ.
നമുക്ക് കഴുകി ഉപയോഗിക്കാം.
ആ,
പിന്നെ നമുക്കിത് ഈ പോളിത്തീൻ കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ വേണം ചുരുട്ടി മടക്കി ഫോൾഡ് ചെയ്ത് ബാഗിൽ വയ്ക്കാം.
ഫോൾഡ് ചെയ്ത് വെക്കാം.
ഹാൻഡ് ബാഗിലൊക്കെ വെച്ചുകൊണ്ട് പോകാൻ കണക്കിനുള്ള മാട്രസ്.
ആഹാ. പറ്റുന്ന അത്രയും ഇതാണല്ലേ?
അത് അതിനേക്കാളും കുറച്ചുകൂടെ വില കുറവ് വരും.
മാർക്കറ്റിൽ കമ്പനി സാധനം അല്ലാത്ത കുറെ ഡ്യൂപ്ലിക്കേറ്റ് അവൈലബിൾ ആണ്.
ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. പല പേരുകളിൽ പല രീതികളിൽ വരുന്നുണ്ട്. ഇത് അങ്ങനെയല്ല.
ആഹാ.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ 25 വർഷം കൊണ്ട് ഉള്ള ഒരു സ്ഥാപനമാണ്.
ആ,
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അത്രയും ഒരു കാലപരിധി നമുക്ക് മാർക്കറ്റിൽ നിൽക്കണമെങ്കിൽ നമ്മൾ നല്ല പ്രോഡക്റ്റ് കൊടുത്താലേ പറ്റത്തുള്ളൂ.
അതെ, തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന കൂടുതലും ഇതുപോലുള്ള പ്രോഡക്റ്റുകളാണ്.
ഉള്ളത് ഹോട്ടലിൽ പോകുമ്പോഴുള്ള മാട്രസ് ആണ്.
ഉണ്ട്, അങ്ങനത്തെ മാട്രസ് നമ്മുടെ കയ്യിലുണ്ട്.
അങ്ങനത്തെ ഉണ്ടോ?
ഉണ്ട്, ഒരുപാട് പൊക്കം കൂടിയ മാട്രസ്, അത് ഏതാണ്ട് കൂടിയ മാട്രസ്.
ആ, അതെ തന്നെ, ഒരുപാട് പൊക്കം കൂടിയ മാട്രസ്.
അതുകൊണ്ട് ഈ ടൈപ്പിൽ ഗ്യാരണ്ടി തന്നെ ഈ മാട്രസിന് 10 വർഷം വരുന്നു. ഇത് ആക്റ്റീവ് 5 സോൺ എന്ന് പറഞ്ഞു വരുന്ന മാട്രസാണ്.
ആഹാ. ആ.
പിന്നെ ഇത് അഡ്വാൻറ്റേജ് കുറച്ച് കൂടുതലുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ 5 ഭാഗങ്ങളുടെ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ച് വരുന്ന മാട്രസാണ്. ഇതിൽ തന്നെ ഇനിയിപ്പോൾ നമുക്ക് സ്പ്രിങ് വേരിയേഷൻ ഉണ്ട്.
ആഹാ.
ചിലർ ഇച്ചിരി ഹാർഡ് സർഫസ് നോക്കും, ചിലർ ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ളത് നോക്കും, ചിലർ കുഷനിങ് എഫക്റ്റ് കിട്ടുന്നത് നോക്കും.
ആ.
അപ്പം ഈ സ്പ്രിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് കുഷനിങ് എഫക്റ്റ് കിട്ടും. ഇതാകുമ്പോൾ ബോഡി സപ്പോർട്ട് നന്നായിട്ട് കിട്ടും.
ആ, ഇത് നല്ല ഇതാണ്. സാധാരണ രീതിയിൽ നമ്മളിങ്ങനെ വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ കുഴിഞ്ഞു പോകും ഉള്ളതാണ് അല്ലേ?
അതെ, അത് സ്പ്രിങ്ങും കൂടെ വരുന്ന മാട്രസാണ്. അതെ, ഹാർഡ് സർഫസ് ആണ്.
ഇത് പക്ഷെ കുറച്ചും കൂടി എനിക്ക് ഹാർഡ് സർഫസ് ആണല്ലേ?
അതെ, ആ ഇത് കംഫർട്ടബിൾ ഇതാണ്, നല്ലതാണ്.
പക്ഷേ കുറച്ചുകൂടി കംഫർട്ടബിൾ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. ഇത് ആ ചോയ്സ് ആണ്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ഉണ്ട്, ചോയ്സ് അനുസരിച്ച് എടുക്കും.
അതെ.
നമ്മളിപ്പോൾ ഇതിൻ്റെ തന്നെ സ്പ്രിങ് വേരിയേഷൻ വരുന്നതാണ് ആ മാട്രസ്.
ആഹാ.
അതിൻ്റെ കുറച്ചുകൂടെ വ്യത്യാസം വരുന്നതാണ് നമ്മൾ അപ്പുറത്ത് കണ്ട സ്പ്രിങ് മാട്രസ്.
ആഹാ.
അപ്പോൾ അതൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ കുഷനിങ് എഫക്റ്റ് കൂടുതൽ കിട്ടുന്നതാണ്.
കൂടുതൽ കിട്ടും.
അതെ, ഇതാകുമ്പോൾ ആ ഹാർഡ് സർഫസ് ബോഡി സപ്പോർട്ട് ഉദ്ദേശിച്ച് വരുന്ന മാട്രസ്
ആഹാ. പക്ഷെ നല്ല കംഫർട്ടബിൾ ആണല്ലേ?
നല്ല കംഫർട്ടബിൾ.
നമ്മുടെ റേറ്റ് കുറഞ്ഞത് നമ്മൾ തിരക്കിയിട്ടുണ്ടോ?
കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞ മാട്രസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ടൈപ്പിലുള്ള മാട്രസും നമ്മുടെ കയ്യിലുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ പറ്റിയ എല്ലാ ടൈപ്പിലുള്ള മാട്രസും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
മാട്രസ് എന്ന് വെച്ചാൽ നമുക്ക് ഡബിൾ കോട്ട് മാട്രസ് ഒരു 5000-ന് കൊടുക്കാം.
5000-ല്.
അതെ, ഇത് കമ്പനി പ്രോഡക്റ്റ്.
ഓ my God, അത് കമ്പനി പ്രോഡക്റ്റ് തന്നെ.
അത് തന്നെ നമുക്ക് 5000, 6000, പിന്നെ 7000 രൂപ റേഞ്ചിലൊക്കെ 5000-ൽ സ്റ്റാർട്ട് ചെയ്യും.
5000-ൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഡബിൾ കോട്ടിൻ്റെ മാട്രസ് 5000-ൽ സ്റ്റാർട്ട് ചെയ്യും.
5000-ൽ സ്റ്റാർട്ട് ചെയ്യും.
അത് ഈ കമ്പനി പ്രോഡക്റ്റാണ്.
ആഹാ.
നമ്മൾ ഇപ്പോൾ ലോക്കൽ പ്രോഡക്റ്റ് ആകുമ്പോൾ ഇതിനെക്കാട്ടി കുറച്ചൊക്കെ വ്യത്യാസത്തിൽ കിട്ടുമായിരിക്കും. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ആ, ചെയ്യുന്നില്ല, എല്ലാം കമ്പനി സാധനങ്ങൾ തന്നെ.
നമ്മൾ കമ്പനി പ്രോഡക്റ്റ് തന്നെ. അതെ, സാധനം തന്നെയാണ്.
ആ,
എല്ലാ പ്രോഡക്റ്റും ഗ്യാരണ്ടീഡാണ്.
ഇതിനെല്ലാം അപ്പൊ ഗ്യാരണ്ടി ഉണ്ട്.
എല്ലാത്തിനും ഗ്യാരണ്ടി ഉണ്ട്. എല്ലാ പ്രോഡക്റ്റിനും ഗ്യാരണ്ടി ഉണ്ട്. 2 വർഷം, 3 വർഷം, 2 വർഷം മുതൽ ഏകദേശം 25 വർഷം വരെ ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റാണ് നമ്മൾ കണ്ടത്.
റൂമിലെല്ലാം സ്ലീപ്പ് വെല്ലിന്റെ സാധനങ്ങൾ മാത്രം
സ്ലീപ്പ് വെല്ലുണ്ട്, നമ്മൾ കുർലോണിൻ്റെയും ചെയ്യുന്നുണ്ട്. കുർലോണും സ്ലീപ്പ് വെല്ലുമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നത്.
വേറെ ബൈ പ്രോഡക്റ്റായിട്ട് നമുക്ക് വേറൊരു ഷോപ്പുണ്ട്, അവിടെ വേറെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ചെയ്യുന്നു.
അപ്പം നമ്മൾ ഇവിടെ വരാൻ പറ്റാത്തവർ നമ്മുടെ ബേക്കറി ജംഗ്ഷനിലുള്ള കർണാടക ബെഡ് എംപോറിയത്തിലോട്ട് നേരെ പോവുക കേട്ടോ. നമുക്ക് ഇപ്പൊ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരികയാണ്.
അതെ, ആ.
അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ ഈ ഷോപ്പിൽ എന്തൊക്കെയാണ് അവർക്ക് ഇപ്പം കൊടുക്കുന്ന പുതിയ ഓഫേഴ്സ് എന്തൊക്കെയാണ്?
നമ്മൾ കൊടുക്കുന്ന ഓഫർ മെയിനായിട്ട് വരുന്നത് cash discount, max cash discount ഉണ്ട്. പിന്നെ ഫെസ്റ്റിവൽ കൂടെയുള്ള ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി പില്ലോസ് ഉണ്ട്, ബെഡ്ഷീറ്റ് സെറ്റ് ഉണ്ട്, പിന്നെ ഫ്രീ ഡെലിവറി ഉണ്ട്. പിന്നെ ഫ്രീ ഡെലിവറി, അതെ.
ഫ്രീ ഡെലിവറി ആണല്ലേ? ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അല്ലേ എത്തിച്ചു കൊടുക്കും.
ആ, അത് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. പക്ഷേ അതൊരു ചെറിയ എമൗണ്ട്, ഒരു എബൗട്ട് 10,000 ഉള്ളതാണെങ്കിൽ ഫ്രീ ഡെലിവറി, ഹോം ഡെലിവറി ആയിരിക്കും.
ഹോം ഡെലിവറി ആണല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, 10,000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളിവിടെ ഫ്രീ ഡെലിവറി ആണ്. അതുപോലെ തന്നെ എല്ലാ ഫെസ്റ്റിവൽസിനും നമുക്കിവിടെ ഓഫേഴ്സ് ഉണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. ഓരോ ഫെസ്റ്റിവലും ഓരോ ടൈപ്പ് ഇതായിരിക്കും വരുന്നത്.
ഓക്കെ, ഓരോ ഫെസ്റ്റിവൽ വരുന്ന അനുസരിച്ച് ഇവിടെ ഓഫേഴ്സ് ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഇപ്പം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ഫെസ്റ്റിവൽ സീസൺ ആകുമ്പോഴേക്കും നമുക്ക് വാങ്ങാൻ പറ്റും.
അതെ, നമ്മൾ മാക്സിമം സെയിലാണ്. അപ്പോൾ നിങ്ങളുടെ പൈസ കൂടുതൽ വരുന്നതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന മോഡൽ അനുസരിച്ച് മാക്സിമം ഓഫർ ചെയ്തു തരാം.
5000 രൂപ മുതൽ 53,000 രൂപയ്ക്ക് മുകളിൽ വരെയുള്ള മാട്രസ് ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ.
മാക്സിമം എമൗണ്ട് എത്ര ഒരു ബെഡ്?
അതിന് ഓരോ ക്വാളിറ്റി അതിനകത്തുള്ള മെമ്മറി ഫോം ടൈപ്പിൻ്റെ പല വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ അത് കിങ് സൈസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1 ലാക്ക് ഒക്കെ വരുന്നുണ്ട്, വലിയ സൈസ്.
1 ലാഖിലേക്ക് വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഡബിൾ കോട്ട ഉദ്ദേശിച്ച് പറഞ്ഞ 53 ക്യൂൻ സൈസ് വരെ. ഇങ്ങനെ ഏത് സൈസ് എടുത്താലും ഒരു സ്പെഷ്യൽ സൈസ് റേറ്റ് അവരോട് പറയാം. അവർ കാണിച്ചിട്ട് സാമ്പിൾസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നോക്കിയിട്ട്, അവർ ഫീൽ ചെയ്ത് നോക്കിയിട്ട് ഓർഡർ തന്നാൽ മതി.
ഓർഡർ.
മാക്സിമം വൺ വീക്കിനുള്ളിൽ ഡെലിവറിയും കൊടുക്കാം.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോ ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വാൻറോസ് റോഡ് ജേക്കബ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാം.
അറിയാൻ പറ്റും.
പാളയത്ത്
ഇത് ഏറ്റവും അടുത്തെന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ആണ്.
സെക്രട്ടറിനടുത്ത്. അതെ
സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. മാത്രമല്ല നമ്മൾ വെളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിനുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഉള്ളിലോട്ടാണ്, അതായത് സ്റ്റെപ്പ് കയറി നമുക്ക് വരേണ്ടി വരും.
അതെ അതെ.
അതാണ് നമുക്കൊരു ഇതുള്ളത്. കാര്യം നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വലിയ ബോർഡ് അതെ കട കാണാൻ പറ്റില്ല.
കട കാണാൻ പറ്റുന്നില്ല താഴെ. ആ,
ജേക്കബ് ജംഗ്ഷന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഈ മായാലോകം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ. റിലാക്സ് ചെയ്യും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് മാട്രസിലാണ്, അതാരും ചിന്തിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടി, കൂടുതൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി കമ്പനി വെച്ചിരിക്കുന്ന ഓഫറാണ്. ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏറ്റവും വിലക്കുറവിൽ കൊടുക്കുന്ന സ്ഥാപനമായിട്ട്.
അതെ, നന്നായി ഉറങ്ങുമെന്ന് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ രണ്ട് കോട്സ് അല്ലേ?
അതെ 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 അതെ, നന്നായി പറഞ്ഞു.
നന്നായി ഉറങ്ങും. അപ്പൊ ഏതാണൊക്കെ തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ കണ്ട് നമ്മുടെ ഈ മാട്രസിനെ പറ്റിയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ സ്ലീപ്പ് വെൽ വേൾഡ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നേരം നമുക്ക് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു തന്നത് ഗോപകുമാർ സാറാണ്. അപ്പൊ സാറിന്റെ വളരെ വിലപ്പെട്ട സമയത്ത് നിന്നാണ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ട്, കുറച്ചല്ല വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. Thank you sir.
ആ, thank you.